ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരിക്കുനി പഞ്ചായത്തിലാണ് കേട്ടോ. നരിക്കുനി വെറും 2 മിനിറ്റ് റൺ ചെയ്താൽ അവിടെ എത്തിയും. ചാലിൽപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു 5 സെന്റ് സ്ഥലമുണ്ട്, നല്ലൊരു വീടുമുണ്ട്. ചെറിയൊരു വീടാണ്. ചെറിയ ബഡ്ജറ്റിൽ വീടൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു സ്ഥലമാണ്. അപ്പം കണ്ടുനോക്കാം.
നരിക്കുനി ബസ് സ്റ്റാൻഡിൽ നിന്നും കൊടുവള്ളിയിലേക്ക് പന്നൂർ വഴി പോകുന്ന ബസ് കയറി കഴിഞ്ഞാൽ 2-2 മിനിറ്റ് അങ്ങോട്ട് റണ്ണിങ് ടൈം ഉള്ളൂ കേട്ടോ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ 2 മിനിറ്റ് കൊണ്ട് ഈ വീട്ടിലേക്ക് എത്തും. ബസ് സർവീസൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. ഒരു 50 മീറ്ററോളം നടന്നു വരുന്ന വഴിയെ നിലവിലെ സാഹചര്യത്തിൽ അങ്ങോട്ടുള്ളൂ. 2 ബെഡ്റൂമിൽ ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഒരു സിറ്റ് ഔട്ട്, ഒരു dining hall, work area, kitchen എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് തന്നെയാണ്.
ഇത് ടെറഫുണ്ട്. ടെറഫിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. ഒരു കുറഞ്ഞ ദൂരം നമ്മൾ നടന്നു വരേണ്ട ഒരു പ്രശ്നം ഇവിടെ ഉള്ളൂ. നല്ല സൗകര്യം ബാക്കിയുള്ള എല്ലാം ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ 3 സെൻറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇതിനോട് ചേർന്ന് തന്നെ ഇവർ തരാൻ തയ്യാറാണ്. അപ്പം ഇതിന് ഇവർ ചോദിക്കുന്ന റേറ്റാണ് വെറും 18 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും ചെറിയൊരു ബഡ്ജറ്റിൽ ഇത്രയും സൗകര്യങ്ങളുള്ളൊരു വീട് നിങ്ങൾക്ക് കിട്ടാൻ ഈ സമയത്ത് പ്രയാസമാണ്. ഉള്ള മദ്രസ സൗകര്യം, സ്കൂൾ സൗകര്യം, പള്ളി, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അടി കൊടുത്ത ഓണറെ നമ്പറിൽ വിളിക്കുക, കച്ചവടമാക്കുക. പിന്നെ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you.